നമസ്കാരം. സദ്യകളിൽ വിളമ്പുന്ന കൂട്ടുകറിയുടെ വീഡിയോ ആണിന്ന്. ഇതിനുവേണ്ടി അരക്കപ്പ് കടല വെള്ളത്തിൽ കുതിർത്തതാണ്. വീണ്ടും നന്നായി കഴുകി വെള്ളം ഒഴിവാക്കി കുക്കറിലേക്ക് ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും ചേർത്ത് 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ച് മാറ്റിവെക്കാം. ഒരു ചട്ടിയിലേക്ക് 1 കപ്പ് പച്ച നേന്ത്രക്കായ തൊലി കളഞ്ഞ് നുറുക്കിയതും 1 കപ്പ് ചേന നുറുക്കിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3/4 കപ്പ് വെള്ളവും ഒഴിച്ച് തിളപ്പിക്കുക. നന്നായി തിളയ്ക്കുമ്പോൾ തീ കുറച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു പാനിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1.5 കപ്പ് തേങ്ങ നന്നായി വറുത്തെടുക്കുക. ചൂട് കുറഞ്ഞാൽ ഇതിൽ നിന്നും അരക്കപ്പ് വറുത്ത തേങ്ങ മിക്സിയിൽ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കുക. ഇതാണ് കൂട്ടുകറിക്ക് കൂടുതൽ രുചി നൽകുന്നത്. മിക്സിയിൽ അരക്കപ്പ് തേങ്ങയും അര ടീസ്പൂൺ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. പച്ചക്കറികൾ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല ചേർക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഞങ്ങളുടെ നാട്ടിൽ ശർക്കര ചേർക്കാറില്ല. 1 മിനിറ്റ് അടച്ചു വെക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുക. വെള്ളം പാകത്തിന് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച തേങ്ങയും വറുത്ത തേങ്ങയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് രണ്ടുമാണ് കൂട്ടുകറിയുടെ രുചി കൂട്ടുന്നത്. തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. വറവിനായി 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് വഴറ്റുക. കളർ മാറുമ്പോൾ 4 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റി കൂട്ടുകറിയിൽ ചേർത്ത് മിക്സ് ചെയ്യുക. തേങ്ങാക്കൊത്ത് വറുത്തിടുമ്പോൾ കൂട്ടുകറിക്ക് അസാധ്യ രുചിയാണ്.
സദ്യക്കൊപ്പം വിളമ്പുന്ന രുചികരമായ കൂട്ടുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്.